അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം പതിനാലാം വാക്യം. സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. യേശുക്രിസ്തുവിൻ്റെ മരണവും അടക്കവും കഴിഞ്ഞപ്പോൾ ഇനിയൊരിക്കലും അവിടുത്തെ ഉപദേശങ്ങളോ സ്വാധീനമോ കാര്യമായി ബാക്കിയുണ്ടാവില്ല എന്നാണ് ശത്രുക്കളെല്ലാം ചിന്തിച്ചത്. എന്നാൽ ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെയാണ് ഒരു മനുഷ്യനും ഒരു മതത്തിനും ചെയ്യാൻ കഴിയാത്ത മനുഷ്യരുടെ പാപപരിഹാരം ദൈവം ഒരുക്കിയത് എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. മരണത്തോടെ അവിടുന്ന് അവസാനിക്കുകയല്ല, ജീവന്റെ വാതിൽ തുറക്കുകയാണ് ചെയ്തത് എന്ന് തിരിച്ചറിയാൻ കുറച്ച് സമയം വേണ്ടി വന്നു. യേശു സ്പഷ്ടമായി തൻ്റെ മരണത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടും ശിഷ്യർക്കും അത് ഉൾക്കൊള്ളാൻ ആദ്യം കഴിഞ്ഞില്ല. എന്നാൽ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസത്തോളം അവർക്ക് പലയിടങ്ങളിൽ വച്ച് പ്രത്യക്ഷനാവുകയും താൻ ജീവിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അതുവരെ ഭയന്ന് ഒളിച്ചിരുന്ന അവർ പുറത്തു വന്നു. യേശുവിൻ്റെ കൽപ്പനയിൽ അതിപ്രാധാന്യമുള്ളതും അവരെയും ലോകത്തെയും മാറ്റിമറിക്കുന്നതുമായ ഒന്നാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തം. അതിനായി അവർ യെരൂശലേം നഗരത്തിൽ തന്നെ കാത്തിരിക്കണമെന്നും അവിടുന്ന് കൽപ്പിച്ചിരുന്നു. അത് പൂർണ്ണമായും അനുസരിച്ച് അവർ പ്രാർത്ഥന ചെയ്തു പോന്നതാണ് ഈ വാക്യത്തിൽ പറയുന്നത്. ഈ കാത്തിരിക്കുന്നവരിൽ യേശു മരിച്ചുയർക്കുന്നത് വരെ തന്നിൽ വിശ്വസിക്കാതിരുന്ന തൻ്റെ സഹോദരന്മാർ ഉൾപ്പെടെ ഉണ്ട്. യേശുവിനെ ഈ ഭൂമിയിൽ വെളിപ്പെടാൻ ദൈവം തെരഞ്ഞെടുത്ത അമ്മയായ മറിയയും ഉണ്ട്. ഈ പ്രാർത്ഥന യേശു വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനായിരുന്നല്ലോ. വാഗ്ദത്ത നിവൃത്തിയായി അവരെല്ലാം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. വാഗ്ദത്തം ദൈവം തരുന്നത് നാം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്ത നിവൃത്തി നമുക്കും അനുഭവിക്കാൻ കഴിയും. പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മെ ദൈവത്തിന്റെ പ്രവൃത്തികൾ വിജയകരമായി ചെയ്തെടുക്കാൻ ശക്തരാക്കി തീർക്കും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.